നിങ്ങളറിയാം, ഇവിടുത്തെ ഒരു വിഷയമാണ് calicut Airport. ആ calicut Airport സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയാൽ അതിന്റെ മുഴുവൻ ഉത്തരവാദിത്വം ലീഗിന്റെ ചുമലിൽ കെട്ടിവെക്കാൻ ഇവിടെ ശ്രമം നടക്കുന്നുണ്ടല്ലോ. ഞാൻ ചോദിക്കട്ടെ, calicut Airport ഒരു Airport എന്താകുമെന്നറിയാത്ത ഒരു കാലം നമുക്കുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് കുട്ടികളെ എഴുതി വെച്ചോ, അന്ന് കേരളം ഉണ്ടായിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഞങ്ങളുടെ വന്ദ്യനായ നേതാവ് കെ എം സീതി സാഹിബ്, അന്ന് കേരളം രൂപീകരിച്ചിട്ടില്ല, മദ്രാസ് സ്റ്റേറ്റ് ആണ്. ആ മദ്രാസ് അസംബ്ലിയിൽ ആദ്യമായി സീതി സാഹിബ് നടത്തിയ ഒരു പ്രസംഗം, ആ പ്രസംഗത്തിൽ പറയുന്നത് കോഴിക്കോട് ആസ്ഥാനമായി ഞങ്ങൾക്കൊരു വിമാനത്താവളം വേണം എന്നാണ്. ഞങ്ങൾക്കൊരു വിമാനത്താവളം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇവൻ വിമാനത്താവളത്തെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങിയിട്ടില്ല. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ഇവിടെ ഒരു Airport വരുന്നത്. നിങ്ങൾക്കറിയോ ആ Airport വരുന്നതിന്റെ പിന്നിലുണ്ടായിട്ടുള്ള പ്രയത്നം? ഇവിടെ നമ്മൾ എല്ലാവരും പരാമർശിച്ചു പോയ ഞങ്ങളുടെ വന്ദ്യനായ നേതാവ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് എന്ന ഒരു മനുഷ്യൻ ജീവിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഈ കുമ്മണിപ്പറമ്പിന്റെ മുറ്റത്ത് calicut Airport ഉണ്ടാകുമായിരുന്നില്ല. നിങ്ങളറിയോ, പ്രസംഗിച്ചു, സി എച്ച് പ്രസംഗിച്ചു. ആ എയർപോർട്ടിന് സ്ഥലം നിർമ്മിക്കാൻ വേണ്ടി, സ്ഥലം കണ്ടെത്താൻ വേണ്ടി ലീഗിന്റെ അന്നത്തെ മന്ത്രിസഭ, അന്നത്തെ ഭരണാധികാരികൾ തീരുമാനിച്ചപ്പോ ആളുകൾ ചുറ്റും കൂടി. ആരാ കൂടിയെന്നറിയോ? സ്വന്തം വീടും സ്ഥലവും വിട്ടുകൊടുക്കേണ്ട ആളുകൾ ഞങ്ങളുടെ കുട്ടികളുടെ കളിമുറ്റം പണട, നിനക്ക് വിമാനം പറപ്പിക്കാൻ എന്ന് പറഞ്ഞ് കുമ്മണിപ്പറമ്പിലെ പാവപ്പെട്ട തദ്ദേശവാസികൾ സമരത്തിനിറങ്ങി. അവരോട് ഇവർ പറഞ്ഞെന്താണെന്നറിയോ? ഇവിടെ മിലിറ്ററി ക്യാമ്പ് വരും, ഇവിടെ പട്ടാളക്കാർ വരും, ഇവിടെ ബോംബിടുന്ന ശബ്ദമുണ്ടാകും, നിങ്ങൾക്കിവിടെ ജീവിക്കാൻ കഴിയില്ല, വിമാനം അടർന്ന് താഴോട്ട് വീഴും, വലിയ കുഴപ്പങ്ങളുണ്ടാകും, അനുവദിക്കരുത്, വീട് വിട്ടുകൊടുക്കരുത്, ഭൂമി വിട്ടുകൊടുക്കരുത്. ഇവരോട് പറഞ്ഞതാണ്. അത് പോയിട്ട് അങ്ങനെ വിട്ടുകൊടുക്കണം എന്ന് പറയാൻ മുസ്ലിം ലീഗ് അല്ലാതെ ഒരാളും അവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങളുടെ നേതാവ് സി എച്ച് ഓടി നടന്ന് പ്രസംഗിച്ചു. നിങ്ങൾക്കറിയാം, അന്നത്തെ കലക്ടർ വയർത്തു, ഉദ്യോഗസ്ഥന്മാര് വയർത്തു. calicut Airport ഉണ്ടാക്കാനുള്ള ഭൂമിക്ക് വേണ്ടി സ്ഥലം ചോദിക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്ന കലക്ടറെ കല്ലെറിഞ്ഞോടിച്ചു കുമ്മണിപ്പറമ്പ് നിവാസികൾ. ഈ എയർപോർട്ടിന്റെ പിന്നെ ചരിത്രമാണ്, കല്ലെറിഞ്ഞോടിച്ചു. അവർ സി എച്ചിനോടും ലീഗിന്റെ നേതാക്കന്മാരോടും പറഞ്ഞു, അവരുടെ മുമ്പിലേക്ക് അടുക്കാൻ കഴിയില്ല, കോപാഗ്നി കൊണ്ട് അവർ വിറക്കുകയാണ്. അവരുടെ ഭൂമിയുടെ, അവരുടെ മുറ്റം, ഇന്നലെ വരെ അവരുടെ കുട്ടികളുടെ കളിമുറ്റം, അവരുടെ അവരുടെ കൃഷിയിടം, അവരെ വിമാനം പറപ്പിക്കാൻ അവർ അനുവദിക്കില്ല. ഇനി നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്തോ, ഞങ്ങളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ കഴിയില്ല എന്ന് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞ ഒരു ഘട്ടമുണ്ടായിരുന്നു. നിങ്ങളറിയുമോ, calicut എയർപോർട്ടിലേക്ക് പോകുന്ന സ്ഥലത്ത് കൊമ്മണിപ്പറമ്പ് എന്നൊരു സ്ഥലമുണ്ട്. ആ മൈതാനത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട നേതാവ് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് പ്രസംഗിക്കാനെത്തി. വേദിയിൽ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഇരിക്കുന്നു. സി എച്ചിന്റെ പ്രസംഗം തുടങ്ങുകയാ. സി എച്ച് പറയുന്നെന്താണെന്നറിയോ നിങ്ങൾ? നമുക്കൊരു Airport വേണ്ടേ? നമുക്ക് ഈ ചെറ്റക്കുടിലിൽ ജീവിച്ചാൽ മതിയോ? നമുക്ക് അഭിവൃദ്ധി ഉണ്ടാവണ്ടേ? നമ്മുടെ മക്കൾ കടലും കടന്നു പോകണ്ടേ? എത്ര കാലം ഈ പ്രയാസങ്ങൾ സഹിക്കും? എത്ര കാലം ഈ ബുദ്ധിമുട്ടുകൾ സഹിക്കും? അവർ നിങ്ങളുടെ വീട്ടുമുറ്റത്ത് നിന്ന് വിമാനം കയറട്ടെ. അവർ രണ്ട് കൊല്ലമോ ഒരു കൊല്ലം അവിടെ ജോലി ചെയ്ത് സ്വന്തം വീട്ടുമുറ്റത്ത് വന്നിറങ്ങട്ടെ. അഭിവൃദ്ധി ഉണ്ടാകും, പുരോഗതി ഉണ്ടാകും. അതിനുവേണ്ടി നിങ്ങൾ വിട്ടുതരിക.
നിങ്ങളെ പറ്റിക്കില്ല, നിങ്ങളെ വഞ്ചിക്കില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണം. ഈ മഹാനായ പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നിങ്ങളെ പറ്റിക്കുന്നുവെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ തങ്ങളെ സാക്ഷി നിർത്തി ഞാൻ പറയുന്നു, ഇത് നിങ്ങളുടെ മക്കൾ അനുഭവിക്കും, നിങ്ങൾ അനുഭവിക്കും, നിങ്ങളുടെ മക്കൾക്ക് അനുഭവിക്കാനുള്ളതാണ്, നിങ്ങളെ പറ്റിക്കാനല്ല. ഈ നാട് പുരോഗതിയിലേക്ക് വരും, ഈ നാട് അഭിവൃദ്ധിയിലേക്ക് വരും. ഞാൻ തങ്ങളെ ഇരുത്തിയാ സംസാരിക്കുന്നത്. നിങ്ങൾക്കൊരിക്കലും വിഷമിക്കേണ്ടി വരില്ല, നിങ്ങൾക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് പ്രസംഗിച്ച മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് എന്നിട്ട് കലക്ടറോട് പറഞ്ഞൊരു വാക്കുണ്ട്, ഇനി പോയി നോക്കിയേ സ്ഥലമെടുക്കാൻ എന്ന്, ഇനിയൊന്ന് പോയി നോക്കിയേ എന്ന്. സി എച്ചിന്റെ വാക്ക് കേട്ട് കലക്ടർ ചെന്നപ്പോ അദ്ദേഹത്തെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന തദ്ദേശവാസികളെ സൃഷ്ടിച്ചു വച്ച നേതാവിന്റെ പേര് സി എച്ച് മുഹമ്മദ് കോയ സാഹിബ് എന്നാണ്. അങ്ങനെ എഴുതി കൊടുത്തതാ calicut എയർപോർട്ടിന്റെ ഭൂമി. നിങ്ങൾ അറിയോ, എൺപത്തിരണ്ടിലോ എൺപത്തിനാലിലോ ആ മഹാസ്ഥാപനത്തിന് ശിലാസ്ഥാപനം നിർവഹിക്കുമ്പോ അധ്യക്ഷത വഹിച്ചത് മഹാനായ സി എച്ച് മുഹമ്മദ് കോയ സാഹിബാണ്. യുവാക്കളെ, കൊച്ചനുജന്മാരെ, നിങ്ങൾ